നമസ്കാരം. Astrological Life ഇലുള്ള എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. നമ്മൾ വീട് വയ്ക്കുന്നത് ഏത് ദിക്കിലേക്കാണ് ഏറ്റവും ഉത്തമം എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. വീട് മാത്രമല്ല, അമ്പലം വയ്ക്കുന്നതും വീട് വയ്ക്കുന്നതുമെല്ലാം സൂര്യൻ്റെ ഉദയ അസ്തമനം ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ട് വീട് വച്ചാൽ കറണ്ട് ഇല്ലെങ്കിൽ പോലും ആ വാതിലിൽ കൂടിയും ജനലിൽ കൂടിയും ആ പ്രകാശം വീട്ടിൻ്റെ അങ്ങോളം ഇങ്ങോളം ലൈറ്റില്ലാതെ തന്നെ നമുക്ക് നല്ല വെട്ടം നമുക്ക് കിട്ടും. ലൈറ്റെന്ന് പറയുന്നത് വൈദ്യുതി ബൾബില്ലാതെ തന്നെ. അതേപോലെ തെക്കൻ കാറ്റുകളും പടിഞ്ഞാറൻ കാറ്റുകളൊക്കെ നമുക്കിങ്ങനെ കിഴക്കുന്നും പടിഞ്ഞാറും കാറ്റുകൾ അതിലേക്ക് കയറുമ്പോൾ നല്ല AC പോലുള്ള കുളിർമ കിട്ടും. പഴയ കൊട്ടാരങ്ങളിലൊക്കെ നിങ്ങൾ സന്ദർശിച്ചാൽ അറിയാൻ പറ്റും. ഏതെങ്കിലും കൊട്ടാരത്തിൽ നമുക്ക് മ്യൂസിയത്തിൽ കയറിയാൽ നമുക്കറിയാൻ പറ്റും, ഫേന AC ഒന്നുമില്ല. കവടിയാർ കൊട്ടാരത്തിൽ പോലും ഇപ്പോഴും AC ഇല്ല. അപ്പം അതുകൊണ്ട് അവിടെ ഉള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം നല്ല AC പോലുള്ള കുളിർമയുള്ള നല്ല കാറ്റും നല്ല വെളിച്ചവും വീട്ടിന് സ്വസ്ഥതയും ഐശ്വര്യവും ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ കിഴക്കോട്ട് തന്നെ ആ വീട് വച്ചാലേ ഐശ്വര്യം കിട്ടുകയെന്ന് പ്രതീക്ഷിക്കരുത്. കാരണമെന്ന് വെച്ചാൽ ചില വീട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും റോഡ് കിടക്കുന്നത്. അപ്പോൾ കിഴക്ക് ഭാഗത്തുനിന്ന് സൂര്യരശ്മികളും കാറ്റും വീട്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള വാതിലുകളും ജനലുകളും ഒക്കെ നമ്മൾ സജ്ജീകരിച്ചാൽ മതിയാവും. അല്ല ആ ഭാഗത്ത് തന്നെ ആ വരാന്ത വേണമെന്നും സിറ്റ് ഔട്ട് വേണമെന്നൊന്നും നിങ്ങൾ നിർബന്ധം കാണിക്കണ്ട. പടിഞ്ഞാറോട്ടാണ് റോഡ് കിടക്കണമെങ്കിൽ ഈ വക കാര്യങ്ങളും നമുക്ക് വരാന്തയും അതേപോലെ കാർ ഷെഡും വീടിൻ്റെ ദർശനവും പടിഞ്ഞാറേ ദിക്കിൽ വേണമെങ്കിലും നമുക്കത് പണിയാം. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ കുഴപ്പവും വരില്ല. പിന്നെ ചെറിയ വില്ലകളൊക്കെ ആണെങ്കിൽ നമ്മുടെ വടക്ക് കിഴക്ക് മീനൻ രാശി ഭാഗത്ത് കിണർ കുഴിക്കുന്നത് ഉത്തമമാണ്. പക്ഷേ അടുത്ത വീട്ടുകാരൻ്റെ മിഥുനൻ രാശിയായിട്ട് ആ രാശി വരും. അവൻ അവിടെ കിണർ കുഴിക്കൂല. വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ദോഷമാണെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെ വസ്തുവിലുള്ള വാസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തി കണക്കുപയോഗിച്ച് ചെയ്യണം. കണക്കെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ട്.
ഏകയോനി കണക്ക്, പഞ്ചയോനി കണക്ക്, 8 യോനി കണക്കുകളാണ് സാധാരണ തച്ചുശാസ്ത്രത്തിലുള്ളത്. ധ്വജോ ധൂമസ്ഥ സിംഹസ്ഥ സാരമേയ വൃഷഭകരാഹ ദന്തി കാക ക്രമാതേത ദിശാ ഐന്ദ്രാദിഷു ദിശ. അങ്ങനെ നമുക്ക് കിഴക്ക് ധ്വജോനി, ധൂമയോനി, സിംഹയോനി, ഇങ്ങനെ 8 യോനി കണക്കുകൾ ആണ് വീട്ടിൻ്റെ കണക്ക് അതാത് ദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് നോക്കി തച്ചുശാസ്ത്രം നിർമ്മിക്കുന്നത്, തച്ചുശാസ്ത്രപ്രകാരം നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ കട്ടിൽ, മേശ ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ കിടക്കുന്ന കട്ടിൽ, അതേപോലെ ഒരു കുട്ടി പഠിക്കുമ്പോഴത്തേക്ക് കിഴക്കേ ദിക്കിലേക്ക് നോക്കിയിരുന്ന് പഠിക്കുന്നത് നല്ലതാണ്. കാരണം വായു സഞ്ചാരം, പ്രകാശത്തിൻ്റെ സഞ്ചാരം, കൂടാതെ ദിക്കനുസരിച്ചും നമുക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിപ്പം വടക്ക് തലയും വടക്കോട്ട് കളയല്ലേ എന്ന് പറയും. അപ്പോൾ വടക്ക് തല വച്ച് കിടന്നുകൂടാന്നാണ് പറയുന്നത്. അപ്പോൾ വടക്ക് തല വെച്ച് കിടക്കുമ്പം കൊണ്ട് കാല് തെക്ക് ഭാഗത്തിരിക്കും. അപ്പോൾ തെക്ക് ഭാഗത്ത് കാല് വന്നാൽ എന്തൊരു കുഴപ്പം, അങ്ങനെ കിടന്നുകൂടെ എന്ന് പലവരും ചോദിക്കും. പക്ഷേ നമ്മളൊരു കാന്ത സൂചി നമ്മളിവിടെ വച്ചിരുന്ന ആ സൂചി വടക്കോട്ട് നോക്കിയേ ഇരിക്കൂ. കിഴക്കോട്ടോ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒരിക്കലും കാന്തസൂചി നോക്കിയിരിക്കില്ല. എന്തുകൊണ്ടത് വടക്കോട്ട് തന്നെ നോക്കിയിരിക്കണു? അപ്പോൾ തെക്ക് നിന്ന് വടക്കോട്ട് ഒരു കാന്തികപരമായ ശക്തി ഉണ്ട്. അപ്പോൾ വടക്കേ ദിക്കിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആ ദിക്കിലേക്കൊരു കാന്തിക ശക്തി ഉള്ളത് കൊണ്ടാണ് തെക്ക് നിന്ന് വടക്കേക്ക് ആ കാന്തസൂചി നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തെക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്ത് തലവച്ച് തെക്കോട്ട് കാല് വയ്ക്കുമ്പോൾ ആ കാലിൻ്റെ ഉരുളങ്കാല് അവിടെ ഉള്ള ആ കാലിലെ ഒരു ഞരമ്പ് നമ്മുടെ തലച്ചോറ് വരെ എത്താറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തെക്കോട്ട് കാല് വെച്ച് കിടക്കുമ്പോൾ ആ കാലിൽ കൂടിയുള്ള കാന്തിക ശക്തികൾ ശരീരത്തിലുള്ള രക്തത്തിലുള്ള ഇരുമ്പുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ കാന്തം ഇരുമ്പിനെ പിടിക്കുന്നതാണല്ലോ, നമ്മളെ രക്തത്തിൻ്റെ ഓട്ടം കുറഞ്ഞു പോവാനും നിന്നു പോവാനും അത് നിമിത്തം നമുക്ക് ശാരീരികപരമായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാനും രോഗിയായി തീരാനും സാധ്യത കൂടും. കിഴക്കോട്ട് നമ്മൾ നോക്കിയിരുന്ന് പഠിക്കുമ്പോഴും നമുക്കിതാ ചെവിയുടെ രണ്ട് ഭാഗത്തും ഹോളുണ്ട്. ഇങ്ങനെ വരുന്ന കാന്തിക ശക്തി നമ്മുടെ ചെവി കൂടെ കയറി മറു ചെവി കൂടെ പോകുന്നതിനുള്ള ഒരു നിർമ്മാണ രീതി നമ്മുടെ ശരീരത്തിൽ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് ആ കാന്തിക ശക്തി നമ്മളെ ശരീരത്തെ ബാധിക്കില്ല. അതേസമയം തെക്കോട്ട് നമ്മൾ നോക്കിയിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ നെറ്റി ഭാഗത്ത് നമ്മൾ കുറിയൊക്കെ ഇടുന്ന സ്ഥാനത്ത് ഒരു മർമ്മമുണ്ട്. കൊച്ചു കുട്ടികളെ നോക്കിയാൽ അറിയാം, തലയുടെ ഭാഗത്തും ഇങ്ങനെ ഒരു പതപ്പ് അല്ലെങ്കിൽ ഒരു മർമ്മമുണ്ട്, ഇങ്ങനെ ഇന്ന് അടിക്കുന്നത് കാണാം. കൊച്ചു കുട്ടികളെ നോക്കിയാൽ ഉച്ചിയിൽ ഇങ്ങനെ അടിക്കുന്നത് കാണാം. അതേപോലെ മർമ്മസ്ഥാനങ്ങളിൽ സുതാര്യമായ ശരീരഭാഗങ്ങളിൽ കൂടി നമ്മുടെ കാന്തികശക്തി തുളച്ച് കയറുമ്പോൾ തലവേദന, കണ്ണുവേദന മുതലായ അസുഖങ്ങൾ വരും. ഇപ്പോൾ തെക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ഈ നെറ്റിഭാഗത്ത് കാന്തികശക്തി വളരെ ശക്തമായ രീതിയിൽ ആകർഷിക്കപ്പെടുമ്പോൾ നമുക്ക് പല ശാരീരിക അസ്വസ്ഥതകൾ, ക്ഷീണം, തളർച്ച, അസ്വസ്ഥതകളൊക്കെ വന്ന് രോഗിയായി മാറും. ചെയ്യാനുള്ള മൂടോ കഴിവ് അറിവ് നോക്കില്ലാതെ വരും. അതുകൊണ്ട് നമ്മൾ കിഴക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ ഈ കാന്തികപരമായ ശക്തികൾ നമുക്ക് കൂടുതൽ ബാധിക്കില്ല. അപ്പോൾ കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നത് ഏറ്റവും ഉത്തമം, പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുന്നത് മധ്യമം, അതേപോലെ തെക്കോട്ട് തലവെച്ച് കിടക്കുന്നതും നമുക്ക് മധ്യമ പക്ഷത്തിങ്ങളെടുക്കാം. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിയും ശക്തിയും മെമ്മറി പവറും കാര്യങ്ങളും ഉണ്ടാകണമെങ്കിൽ അവർ കിഴക്കോ പടിഞ്ഞാറോ നോക്കിയിരുന്ന് പഠിച്ച സാധാരണ പഠിക്കുന്നതിനേക്കാളും ബുദ്ധിയും ശക്തിയും അറിവും കഴിവും കൊണ്ട് വിദ്യയിൽ അവർക്ക് പ്രമുഖമായ നേട്ടങ്ങൾ, മാർക്കുകൾ കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമുക്കൊരു അമ്പലത്തിൽ ദേവനെ തന്നെ പ്രതിഷ്ഠിക്കുന്നതും കിഴക്കേ ദിക്കിലേക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. അത്യപൂർവമായ ക്ഷേത്രങ്ങൾ മാത്രമേ പടിഞ്ഞാറോട്ട് ദർശനമുള്ളതുണ്ട്. ഭദ്രകാളി, കരിങ്കാളി, കൊടുങ്കാളി മുതലായിരിക്കുന്ന ഉഗ്രമൂർത്തി ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ആറ്റുകാലമ്പലം, ശാർക്കര അമ്പലം, കൊടുങ്ങല്ലൂർ അമ്പലം, ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം അത് വടക്ക് നോക്കിയാണ് ഇരിക്കുന്നത്. ഇതാണ് വളരെ ശാക്തീയപരമായിരിക്കുന്ന വളരെ ചൈതന്യകലകൾ ഉള്ളത് കൊണ്ടാണ്. മിക്ക എയർപോർട്ടുകളിലും അതേപോലെ കപ്പലൊക്കെ പോകുന്ന ഷിപ്പ് പോകുന്ന സ്ഥലത്തുമൊക്കെ ഈ വടക്ക് നോക്കി യന്ത്രം ഇങ്ങനെ വച്ച് ഇത്ര ആംഗിളിലാണ് ഇന്ന രാജ്യമെന്ന് കണ്ടുപിടിച്ചാണ് വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് രാജ്യങ്ങളുടെ ദിശകൾ മനസ്സിലാക്കി നമ്മുടെ കപ്പലും പ്ലെയിനും ഒക്കെ ഇന്നും സഞ്ചരിച്ച് പോരുന്നത്. അപ്പോൾ നമ്മുടെ പൗരാണികപരമായ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തവും വിജയമാണ് ആധുനിക ശാസ്ത്രത്തിന് ഉപകാരപ്പെട്ടു വരുന്നത്. അപ്പോൾ നമ്മളിരിക്കുന്നതും കിടക്കുന്നതും നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും കിഴക്ക് ദിക്കിലേക്ക് ദർശനമായിട്ട് നമ്മൾ ജോലി ചെയ്യുന്നതും ആ കാര്യങ്ങൾ കിടക്കുന്നതും കട്ടിൽ, മേശ മുതലായൊക്കെ നമ്മൾ വയ്ക്കുന്നതും അതിൻ്റെ ഉത്തമമായിട്ടുള്ള സ്ഥിതിയും ആ ഉത്തമ ഗുണം കൊണ്ടുള്ള ഫലങ്ങളും ആരോഗ്യങ്ങളും സന്തോഷങ്ങളും നല്ല വായു, നല്ല വെളിച്ചം, നല്ല അന്തരീക്ഷം, ഗ്രഹത്തിനെല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് കിഴക്കോട്ടും വടക്കോട്ടുമുള്ള ജനലുകൾ, വാതിലുകൾ, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ സൂത്രം, ദർശനം, കർണം, അതേപോലെ ഗമനം മുതലായ കാര്യങ്ങളൊക്കെ വാസ്തുശാസ്ത്രത്തിലുണ്ട്. വാസ്തുശാസ്ത്രം വെച്ചാൽ മണ്ണിനോട് ബേസ് ചെയ്ത ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. തച്ചുശാസ്ത്രം എന്ന് പറയുമ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഉണ്ടാകുന്ന കൂരകളുടെ പണി, തടിയുടെ പണിയൊക്കെയാണ്. പഴയ കാലത്ത് നമുക്കറിയാം എല്ലാ കൊട്ടാരങ്ങളും തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ തച്ച് ശാസ്ത്രത്തിന് ചെറിയ ഒരു മില്ലിമീറ്ററിൻ്റെ വ്യത്യാസം വന്നുപോയാൽ ഇത്രയും തറയെ വെച്ചുണ്ടാക്കിയിരിക്കുന്ന കൊട്ടാരത്തിൻ്റെ കഴുക്കോലുകളിൽ ഒരു വള നമുക്ക് തുളച്ചതിനകത്ത് കയറ്റാൻ പറ്റും. ഒരു മില്ലിമീറ്റർ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആ കൂര നല്ല രീതിയിൽ പണിഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റില്ല. നമ്മളെ ഈ തച്ചുശാസ്ത്രവും അതേപോലെ വാസ്തുശാസ്ത്രവും ആ ശില്പശാസ്ത്രവും എല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന വലിയൊരു ശാസ്ത്രത്തിൻ്റെ സമുച്ചയമാണ് നമ്മളെ വീടിനും കൊട്ടാരത്തിനുമൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളാ ശില്പികൾ ആ പത്മനാഭസ്വാമി ക്ഷേത്രം മുതലായിരിക്കുന്ന ഓരോ ക്ഷേത്രങ്ങളും നിങ്ങളെടുത്തു നോക്കണം. എൻജിനീയറിങ് ആധുനിക തലത്തിൽ പുരോഗതി പ്രാപിച്ച് വരുന്നത് വേദകാലഘട്ടത്തിലും പൗരാണിക കാലഘട്ടത്തിലുമാണ്. അന്നുണ്ടാക്കിയിട്ടുള്ള കണക്കുകളും ശാസ്ത്രങ്ങളും വാസ്തുവും തച്ചുശാസ്ത്രങ്ങളും ശില്പശാസ്ത്രങ്ങൾക്കും ഇന്നു ജീവിച്ചിരിക്കുന്ന ഒരു എഞ്ചിനീയർമാർക്ക് പോലും, ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയോ പഠിപ്പിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് പോലും ചെയ്യാൻ അസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ ശില്പശാസ്ത്രങ്ങളും തച്ചുശാസ്ത്രങ്ങളും വാസ്തുശാസ്ത്രവും അനുസരിച്ച് നമ്മുടെ പൂർവികന്മാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ തച്ചുശാസ്ത്രത്തിനും ഈ ശില്പശാസ്ത്രത്തിനും വാസ്തുശാസ്ത്രത്തിനും മഹിമ കൽപ്പിക്കുന്ന പൗരാണിക കാലത്തുള്ള ഗുരുക്കന്മാരെയും അവയൊക്കെ നിർമ്മിക്കാൻ സഹായിച്ച രാജാക്കന്മാരെയും അതിൻ്റെ നിർമ്മിതിക്ക് ഉപകരിക്കപ്പെടുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന ആന, കുതിര മുതലായിരിക്കുന്ന ആ ജീവജന്തുക്കളോടും നമ്മളേവരും എപ്പോഴും കടമപ്പെട്ടിരിക്കുന്നു. എല്ലാം നിങ്ങളുടെ തച്ചുശാസ്ത്രം അനുസരിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പക്ഷെ ഇന്ന് എല്ലാവർക്കും 2 സെൻറ്റ്, 3 സെൻറ്റ്, 5 സെൻറ്റ് ഇങ്ങനെയുള്ള വസ്തുവിൻ്റെ ചുരുക്കം കൊണ്ട് ഉള്ള പെരയിടത്തിൽ നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും അതൊരു തച്ചുശാസ്ത്രത്തിൻ്റെ ആ മഹിമ മനസ്സിലാക്കി പ്രവർത്തിച്ച ആ ഗ്രഹത്തിൽ കിടക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധിയും പുരോഗതികളും നമുക്കുണ്ടാകും. ഒരു വീട്ടിൽ ഒരു പെണ്ണിനെ അയച്ചാൽ തന്നെ ആദ്യം നമ്മൾ ചെയ്യുന്ന ചടങ്ങ് എന്തിനാണ്? അവരെ വീട്ടിൽ അടുക്കള കാണാൻ പോകുന്നതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അടുക്കള നല്ലതാണെങ്കിൽ ശുദ്ധിയും വൃത്തിയും നല്ല രീതിയിലുള്ള അടുക്കളയാണെങ്കിൽ ആ അടുക്കളയിലുള്ള പാചകം ചെയ്യുന്ന ആഹാരങ്ങൾ കഴിക്കുന്നവർക്കും അതേപോലെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ അടുക്കളയും നമ്മുടെ പൗരാണികപരമായ കാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ നമുക്കെന്നും എന്നും വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.